കാറ് പഠിക്കുന്ന ഒരുപാട് പേരുടെ ഒരു ഡ്രൈവിങ്ങിലെ പ്രശ്നമാണ് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നില്ല. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഒരു ഷോർട്ട് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചു.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഞാൻ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാനായിട്ട് വളരെ പ്രധാനപ്പെട്ട ചില ട്രിക്കുകൾ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് എൻ്റെ വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു. എൻ്റെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഇതേ സെൻറ്റർ ഭാഗത്തായിട്ട് ഞാൻ കൈ ഇങ്ങനെ പിടിച്ച് സ്റ്റിയറിംഗ് എടുത്തെടുത്ത് തിരിച്ച് ഞാനിവിടെ എൻ്റെ വണ്ടി എടുത്തു. ഓക്കെ, എന്നിട്ട് വണ്ടിക്ക് ഞാനത് ജസ്റ്റ് ഒരു മൂവ് ആക്കുന്നു. മൂവ് ആക്കുന്ന സമയത്ത് എൻ്റെ വലതേ കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടെ പിടിച്ചു. എന്നിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുകയാണ്. അതായത് സ്പീഡിനെ കൺട്രോൾ ചെയ്ത് അതിനുശേഷം ക്ലച്ച് പിടിച്ച് ഞാൻ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോള് തെറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സ്റ്റിയറിംഗ് ഗിയർ മാറ്റുന്ന സമയത്ത് നിങ്ങളുടെ വലത്തെ കൈ ഈ രീതിയിൽ പിടിക്കുക, ഇടത്തെ കൈ ഈ ഭാഗത്ത് ഗിയർ ലിവറിൽ ഇങ്ങനെ വരിക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ നോട്ടം മെയിനായിട്ട് റോഡിലായിരിക്കണം. ഒരിക്കലും സ്റ്റിയറിംഗ് വീലിലേക്കോ ഗിയർ ലിവറിലേക്കോ നോക്കിക്കൊണ്ട് ഗിയർ ഇടരുത്. അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ വാഹനം റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഓടിക്കാൻ കഴിയും. സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. അതുപോലെ ഇനി അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് ബാലൻസ് ചെയ്യുക. എന്നിട്ട് അടുത്ത ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് വാഹനത്തിന് സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ പലർക്കും സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്ന ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ആക്സിലറേഷൻ കൺട്രോളിങ് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം. സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ സ്പീഡ് കുറച്ച് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുക. ഇപ്പം ഞാനിവിടെ ഒരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അത്യാവശ്യം സ്പീഡ് ഞാൻ ബാലൻസ് ചെയ്ത് കൺട്രോൾ ചെയ്യുന്നു. എന്നിട്ട് എൻ്റെ നോട്ടം റോഡിലാണ്. സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് കൈവച്ചു, ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെച്ചു. എന്നിട്ട് വണ്ടിക്ക് ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കി. നിങ്ങൾ നോക്കിക്കേ, എൻ്റെ നോട്ടം റോഡിലാണ്. എന്നിട്ട് സ്പീഡ് കൺട്രോൾ ചെയ്ത് ഒത്തിരി സ്പീഡാക്കുന്നില്ലേ. എന്നിട്ട് ക്ലച്ച് പിടിച്ചു, തേർഡ് ഗിയർ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് കാലെടുത്തു, രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ സ്റ്റിയറിങ് ഇത് ഈ ഒരു മെത്തേഡിൽ എടുത്തെടുത്ത് തിരിക്കുകയാണ്. അതുപോലെ സ്റ്റിയറിങ്ങിൽ കൈ പിടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഒരുപാട് ബലം കൊടുത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യരുത്. വളരെ സ്മൂത്തായിട്ട് സ്റ്റിയറിങ്ങിൽ കൈ പിടിക്കുക. ഇനി അടുത്തൊരു ഗിയർ കൊടുക്കുന്ന സമയത്തോ ഇതുപോലെ കൈ ഇവിടെ ബാലൻസ് ചെയ്യുക, ആക്സിലറേഷൻ കൺട്രോളിങ് ശ്രദ്ധിക്കുക. എന്നിട്ട് വണ്ടി ഇടതാണെന്ന് ഉറപ്പുവരുത്തുന്നു, നോട്ടം റോഡിലായിരിക്കണം, കൈ ഇങ്ങനെ പിടിക്കുന്നു, ഫോർത്തിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് എടുത്ത് നോക്കി.